നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുമ്പോൾ ട്വിസ്റ്റും ട്വിസ്റ്റോട് ട്വിസ്റ്റും ഒക്കെ സംഭവിക്കും. ഇപ്പോൾ രണ്ട് Premier League ക്ലബ്ബുകൾ തമ്മിൽ ഒരു ട്വിസ്റ്റ് നടന്നു ഒരു ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിൽ. ആഴ്സണൽ പറഞ്ഞുറപ്പിച്ചു വെച്ച താരത്തെ ആ അവസാന നിമിഷം Liverpool ഹൈജാക്ക് ചെയ്തു. മറ്റാരുമല്ല, Will Wright, പതിനേഴുകാരനായിട്ടുള്ള സ്ട്രൈക്കറാണ് Will Wright. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ആഴ്സണൽ വെർബലി അഗ്രിമെന്റിൽ എത്തിയതാണ് രണ്ടാഴ്ചക്ക് മുമ്പ്. സാൽഫോർഡ് സിറ്റി അത് ആക്സെപ്റ്റ് ചെയ്തിരുന്നതാണ്. പക്ഷേ അവസാനം എൽ എഫ് സി ബിഡ് വെച്ചു. ആ അവസാന ഘട്ടത്തിൽ Liverpool എഫ് സി ബിഡ് വെച്ചു, താരത്തെ ഇതാ സ്വന്തമാക്കുകയാണ്. ഫബ്രിസിയോ റൊമാനോ ഈ ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് Liverpool ഇപ്പോൾ പതിനേഴുകാരനായിട്ടുള്ള വിൽ റൈറ്റിനെ സൈൻ ചെയ്യുന്നു. അക്കാര്യം ഉറപ്പായി കഴിഞ്ഞു. ആഴ്സണൽ ആരായി? വെർബൽ എഗ്രിമെന്റിലൊക്കെ എത്തിയതാണെന്നേ രണ്ടാഴ്ചകൾക്ക് മുമ്പ്. എന്നിട്ടാണ് അവസാനം ഇത്തരത്തിലുള്ളൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഫബ്രിസിയോ കുറിക്കുന്നു, Will Wright completed second part of medical as new Liverpool player from Salford City. Salford സിറ്റിയിൽ നിന്ന് Liverpool ഇലേക്ക് ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി Will Wright അദ്ദേഹത്തിന്റെ മെഡിക്കലിന്റെ രണ്ടാം ഭാഗവും നടത്തി കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തെട്ട് ജൂൺ വരെയാണ് അദ്ദേഹത്തിന് കോൺട്രാക്ട് കൊടുക്കുന്നത്. ത്രീ ഇയർ ഡീലാണ് കൊടുക്കുന്നത് പയ്യന്. Here we go എന്നൊക്കെ സ്വ- സ്വതസിദ്ധമായ ശൈലിയിൽ ഫബ്രിസിയോ പറഞ്ഞു കഴിഞ്ഞു. യെസ്, ആഴ്സണല് കത്ത് കാത്തിരുന്ന ആ താരം, പതിനേഴുകാരനായിട്ടുള്ള സ്ട്രൈക്കർ, ആ അദ്ദേഹത്തെ ഇതാ അവസാന ഘട്ടത്തിൽ Liverpool റാഞ്ചി എടുത്തിരിക്കുന്നു, സൈൻ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.